വളരെ ടയർഡായിട്ടാണ് ഇന്ന് ലഞ്ച് ബ്രേക്കിന് ശേഷം റൂമിലെത്തിയത്, because എനിക്ക് സാരി എടുക്കാനുണ്ടായിരുന്നു ഗൈസ്. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിലെ ട്രാവൽ ആൻഡ് ടൂറിസം ഡിപ്പാർട്ട്മെന്റുകാർ കണ്ടക്ട് ചെയ്യുന്ന Mister and Miss M G U കോമ്പറ്റീഷന്റെ ജഡ്ജായിട്ടാണ് ഞാൻ ഇന്ന് പോകുന്നത്. അപ്പോൾ എന്റെ റൂമിലുള്ള കുട്ടികളായിട്ടൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞുകൊണ്ട് ഒരുങ്ങാൻ തുടങ്ങി. എനിക്ക് സാരി കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നത് ഒരു വലിയ കഥയാണ്. നമ്മുടെ അനൂട്ടിയുടെ ഡിപ്പാർട്ട്മെന്റിൽ അനൂട്ടിയുടെ ജൂനിയറായിട്ട് പഠിക്കുന്ന അർച്ചന എന്ന് പറഞ്ഞ ഒരു ഇൻഫ്ലുവൻസർ കൂടിയാണ് എന്റെ കോ ജഡ്ജ്. അപ്പോൾ പുള്ളിക്കാരിയാണിത്. ഈ പുള്ളിക്കാരിയാണ് എനിക്ക് സാരിയും ബ്ലൗസും അറേഞ്ച് ചെയ്ത് തന്നത്.
അപ്പോൾ അവരുടെ ഡിപ്പാർട്ട്മെന്റിലെ എലീസയും നഫ്ലയാണ് കേട്ടോ എനിക്ക് ഈ ഡ്രസ്സും ബ്ലൗസൊക്കെ കൊണ്ടുവന്ന് തന്നത്. ഞാൻ ഉടുത്തൊരുങ്ങി വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Thank you Archana for this costume. നമ്മുടെ ബ്യൂട്ടി പേജൻസ് ഒക്കെ ഭയങ്കര ബയാസ്ഡ് ആണ്. എനിക്ക് ആ ഒരു എതിർപ്പ് മാത്രമേ മൊത്തത്തിൽ ഈ fashion show beauty പേജൻസിലൊക്കെ ഉള്ളൂ. ഇപ്പം അതിനൊക്കെ കുറേ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. സ്റ്റീരിയോ ടൈപ്പിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഒരുപാട് ബ്യൂട്ടി പേജൻസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ വലിയ സന്തോഷം. എല്ലായിടത്തും മാറ്റങ്ങൾ വരട്ടെ. മിസ്റ്റർ എം ജി യു ആയിട്ട് ശ്രീശ്യാമും മിസ് എം ജി യു ആയിട്ട് ആനും തെരഞ്ഞെടുക്കപ്പെട്ടു. ജഡ്ജിങ് പാനലിലെ മൂന്നാമത്തെ ആള് ഫറാനാണ്, ഇന്റർനാഷണൽ സ്റ്റുഡന്റ് ആണ്. അപ്പൊ ശരി.